हरिश्रीगणपते नमः अविघ्नमस्तु श्रीराम राम राम श्रीरामचन्द्राजय श्रीराम श्री राम राम, राम श्रीरामभद्राजय श्रीराम राम राम सीताभिराम राम श्रीराम राम राम लोकाभिराम जय श्रीराम राम राम रावणान्दकारम श्रीराम മമ ഹൃതിരമത രാമരാഘവാത്മാരാമ ശ്രീരാമരമാപത്തെ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തു ധ്യാത്മരാമായണം ബാലകഡം ഉമാമഹേശ്വര സംവാദം കൈലസേ സൂര്യകോടിശോഭി വിമലേ രത്നപീഠേ സംവിഷ്ടം ധ്യനനിഷ്ടം ഫാലോചനം മുനിസിദ്ധദേവാദിസ്യം നീലലോഹിതം നിജഭർത്തേശ്വരം वन्दचु वामोत्सङ्गे वा भगवति सुन्दरि हैमवति चोदिचु भक्तियोडे सर्वात्मा वाय परमेश्वरा पोटी सर्वलोकावासा सर्वेश्वरा महेश्वरा सर्वसङ्गरा ശരണാഗത ജനപ്രിയ സർവേവേശാ ജഗന് നായകാരു അത്യന്തം രഹസ്യമാം എത്രയും മഹാനുഭാവന്മാരായുള്ള ജനം ഭക്തി വിശ്വാസ ശുശ്രൂഷാദികൾ കാണും തോറും ഭക്തന്മാർക്കുപദേശം ചെയ്തിടുമെന്നു കേൾപ്പൂ ആകയാൽ ഞാനുണ്ടൊന്നു നിന്തിരുവടി തന്നോടാകാംക്ഷ പരവശചേതസാ ചോദിക്കുന്നു കാരുണ്യം എന്നെ കുറിച്ചുണ്ടെങ്കിൽ എനിക്കിപ്പോൾ ശ്രീരാമ ുപദേശിച്ചീടണം തത്വ ഭേദങ്ങൾ വിജ്ഞാനവൈരാഗ്യാദി ഭക്തിലക്ഷണം സാഖ്യയോഗ ഭേദാദികളും ക്ഷേത്രോപവാസഫലം യാഗാദിക ദാനമാതിഫലം വർണധർമ്മ പുനരാശ്രമധർമ്മങ്ങളും എന്നിവയെല്ലാം എന്നോടൊന്നൊഴിയാതവണ്ണം നിന്തിരുവടി അരുൾ ചെയ്തു കേട്ടതുമൂലം സന്തോഷം അകതാരിലേറ്റവുമുണ്ടായി വന്നു ബന്ധമോക്ഷങ്ങളുടെ കാരണം മൂലം അന്ധത്വം തീർന്നുകൂടി ചേതസി ജഗൽപദേ ശ്രീരാമദേവൻ തൻ്റെ മഹാത്മ്യം കേൾപ്പാനുള്ളിൽ പാരമാഗ്രഹമുണ്ടു ഞാനതിൻ പാത്രമെങ്കിൽ കാരുണ്യാ കനിഞ്ഞരുളി ചെയ്തിടണമാരും നിന്തിരുവടിയൊഴിഞ്ഞില്ലതു ചൊൽവാൻ ഈശ്വരി കാത്യനി പാർവതി ഭഗവതി ശാശ്വതനായ പരമേശ്വരനോടി വണ്ണം ചോദ്യം ചെയ്തതു കേട്ടു തെളിഞ്ഞൂദേവൻ ജഗദാദ്യനീശ്വരൻ മന്ദഹാസം പൂണ്ടരുൾ ചെയ്തു ധന്യേ വല്ലഭേ ഗിരികന്യേ പാർവതി ഭദ്രേ നിന്നോളം ആർക്കുമില്ല ഭഗവത്ഭക്തി നാഥേ ശ്രീരാമദേവതം കേൾക്കണമെന്നു മനതാരിൽ ആകാംക്ഷയുണ്ടായി വന്നതു മഹാഭാഗ്യം മുന്നമെന്നോടിതാരും ചോദ്യം ചെയ്തില്ല ഞാനും നിന്നാണ് കേൾപ്പിച്ചതില്ലാരെയും ജീവനാഥേ അത്യന്തം രഹസ്യമായുള്ളൊരു പരമാത്മാ ും ഭക്യതിശയം പുരുഷോത്തമൻ തങ്കലേറ്റം നിത്യവും ചിത്തകാമ്പിൽ വർദ്ധിക്ക തന്നെ മൂലം ശ്രീരാമപാദാംബുജം വന്ദിച്ചു സംക്ഷേപിച്ചു സാരമായുള്ള തത്വം ചൊല്ലുവൻ കേട്ടാലും നീ ശ്രീരാമൻ പരമാത്മാ പരമാനന്ദമൂർത്തി പുരുഷൻ പ്രകൃതി തൻ കാരണനേകൻ പരൻ പുരുഷോത്തമൻ ദേവനന്ദനാദിനാഥൻ ഗുരുകാരുണ്യമൂർത്തി പരമൻ പരബ്രഹ്മം ജഗതുദ്ഭവസ്ഥിതി പ്രളയകർത്തായ ഭഗവാൻ ശിവാത്മകൻ അദ്വയനാദ്യൻ അജനവ്യയനാത്മാരാമൻ താത്മാച്ചിന്മയൻ സകളാത്മകനീശൻ മനുഷ്യൻ എന്നു കൽപ്പിച്ചിടുവോരജ്ഞാനികൾ മാനസം സംവൃതമാകമൂലം സീതാരാഘവ മരു സംവാദം മോക്ഷസാധനം ചൊൽവൻ കേട്ടാലും തെളിഞ്ഞു നീ എങ്കിലോ മുന്നം ജഗന്നായകൻ രാമദേവൻ പങ്കജവിലോചനൻ പരമാനന്ദമൂർത്തി ദേവകണ്ടകനായ പങ്ക്തി കണ്ഠനെ കുന്നു ദേവിയു മനുജനും വാനരപ്പടയുമാണ് സത്വരമയോധ്യ ബുക്കഭിഷേകവും ചെയ്തു സത്താ മാത്രാത്മാ സകലേശനവ്യയൻ നാഥൻ മിത്രപുത്രാദികളാം മിത്രവർഗത്താലും അത്യുത്തമന്മാരാ സഹോദരവീരന്മാരാലും കീകസാത്മജാസുതനാം വിഭീഷണനാലും ലോകേശാത്മജനായ വസിഷ്ഠാദികളാലും സിവ്യനായി സൂര്യകോടി തുല്യ തേജസാ ജഗൽ ചരിതവും കേട്ടു കേട്ടാനന്ദിച്ചു നിർമ്മലമണിലസൽ കാഞ്ചന സിംഹാസനേ തന്മായാവിയായ ജാനകിയോടും കൂടി സാനന്ദമിരുന്നരുളിടുന്ന നേരം പരമാനന്ദമൂർത്തി പരമാനന്ദമൂർത്തിരുമുൻപിലമാറുഭക്തിയാ വന്ദിച്ചു നിൽക്കുന്നൊരു ഭക്തനാം ജഗൽ ജഗൽപ്രാണനന്ദനൻ തന്നെ തൃക്കൺ പാർത്തുകാരുണ്യമൂർത്തി മന്ദഹാസവും പൂണ്ടു സീതയോടരുൾ ചെയ്തു സുന്ദര രൂപേ ഹനുമാനെ നീ കണ്ടായല്ലീ നിന്നിലും എന്നിലുമുണ്ടെല്ലാ നേരവും ഇവൻ തന്നുള്ളിൽ അഭേദയായുള്ളൊരു ഭക്തി നാഥേ തന്നേ സന്തതം പരമാത്മജ്ഞാനത്തെയൊഴിഞ്ചൊന്നിലുമൊരു നേരം ആശയുമില്ലയല്ലോ നിർമ്മലനാത്മജ്ഞാനത്തിൻ ഇവൻ പാത്രമത്രേ നിർമ്മമൻ നിത്യബ്രഹ്മചാരികൾ ബ്രഹ്മചാരികൾ മുൻപനല്ലോ കൾമഷം ഇവനേതുമില്ലെന്നു ധരിച്ചാലും തൻ നീ നൽകണം മടിയാതെ നമ്മുടെ തത്വം ഇവൻ അറിയിക്കണം ഇപ്പോൾ ചിന്മയേ ജഗന്മയേ സന്മയേ ബ്രഹ്മോപദേശത്തിനു ദുർലഭം പാത്രമിവൻ ബ്രഹ്മജ്ഞാനാർത്ഥികളിൽ ഉത്തമോത്തമനെടോ നമ്മുടെ തത്വം ഇവൻ അറിയിക്കണം ഇപ്പോൾ ചിന്മയേ ജഗന്മയേ സന്മയേ മായാമയേ ബ്രഹ്മോപദേശത്തിനു ദുർലഭം പാത്രമൻ ബ്രഹ്മജ്ഞാനാർത്ഥികളിൽ ഉത്തമോത്തമനടോ ബ്രഹ്മോപദേശത്തിനു ദുർലഭം പാത്രമിവൻ ബ്രഹ്മജ്ഞാനാർത്ഥികളിൽ ഉത്തമോത്തമനടോ മ രാമ പാ മാദം ചേരണി മുക്കുന്ദമ പാഹി മാമ രാമ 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 പാ മാ